Hello guys, ഞങ്ങള് കൈലാസ് ഓഡിറ്റോറിയത്തിൽ പോവാണ്.
Hello guys, അപ്പൊ ഞങ്ങൾ ഇന്ന് കൈലാസ് ഓഡിറ്റോറിയത്തിൽ പോവാണ്.
അവിടെ ഞങ്ങൾ മീറ്റ് നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഓഡിറ്റോറിയം ഒക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിട്ട് പോവാണ്. ഇപ്പൊ ഓൺ the way ആണ്.
കിട്ടില്ലേ?
കാണാൻ
ഇതാണ് അഫി.
പിന്നെ അവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കാണാൻ പോവാണ്.
ഗൈസ്, ഇതാണ് ഞങ്ങളെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ പൗർണമി സെലിബ്രിറ്റി.
ഹായ്. മിസ്സുമാരുണ്ട്. ഞങ്ങളിപ്പോ മിസ്സുമാരത് ഫ്രണ്ടിൽ പോകുന്നു. എന്താണ് അപ്പൊ നമ്മളെ ഓഡിറ്റോറിയം? നമുക്ക് അകത്ത് പോയേക്കാം, വാ. അപ്പൊ അപ്പൊ നമ്മള് ഓഡിറ്റോറിയത്തിന്റെ അകത്ത് കേറുകയാണ്. പുണ്യ നിക്കണേ. ഇതാണ് ഓഡിറ്റോറിയം. ഇനി വേറെ ഹോളുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം.
വേറെ ഹോളുകളൊക്കെ ഉണ്ട്, കാണുന്ന പോലെ ലൊക്കടൊന്നുമല്ല. പുതിയ ഞങ്ങളെ ക്യാമറ കണ്ടപ്പോ ഓടി.
പുതിയണ്ണിന് നാണം വന്നതാ പെട്ടെന്ന്. ഇത് വീഡിയോ എടുത്താ അത് ഞാൻ
വ്ളോഗർ ഗോപിക. അന്നെടുക്കുക എന്റെ ഞങ്ങളെ സുജിഷ അവിടെ ക്ഷീണിച്ചിരിക്കാണ്.
വെള്ളം വേണം.
അപ്പൊ വരും, ഇപ്പൊ വരും കേട്ടോ, പറഞ്ഞിട്ടുണ്ട് അവിടെ.
ഇനി ഫ്രണ്ട് എടുക്കുക, ഫ്രണ്ട് എടുത്തിട്ട് മറ്റേ സംഭവം കാണിക്കാനാണത്.
അരുണ. ഓക്കെ,
അപ്പൊ നമ്മളൊരു ഒരു ഹോള് കണ്ടു, ഇനി മറ്റേ ഹോള് പോയി വെക്കാം. നമുക്കിനി മുകളിലേക്ക് പോവാം. എ സി ഒക്കെ ഉണ്ട് ഗൈസ്. നല്ല ചൂടുണ്ട്, പക്ഷെ എ സി ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കും.
നല്ല വ്യൂ ആണ് ഗൈസ്.
മേലേക്ക് കാണിക്കുന്നു.
കുന്നമ്മ വീടുണ്ട് ഗൈസ്. ഓക്കെ,
എന്നാ പുറത്ത് വ്യൂ കാണാം ഗൈസ്.
ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തല്ലേ.
ഇവിടെ നോക്കി ഇന്ന നോക്കാം, രസമുണ്ടാ?
പിന്നെ നല്ല ഭംഗിയുണ്ട്.
ഇവിടെ പുറത്ത് നിന്ന് അവിടെ കാണാൻ പറ്റുമോ? അന്ന് പോയിരുന്നു.
അങ്ങനെ ഞങ്ങളവിടെ ചീത്ത പറഞ്ഞിട്ടോ.
അങ്ങനെ ഞങ്ങള് അത് ചീത്തൊന്നും പറഞ്ഞു പറയണ്ട, അത് ഓഫാക്കും.
വീട്ടിലേക്കാണ്. പറഞ്ഞോളൂ, ഹരീഷ് പറഞ്ഞോളൂ.
ഇനി നമ്മൾ പോകുന്നത് ഗൈസ്, നമ്മൾ ഇനി പോകുന്നത് നസ്രിന്റെ വീട്ടിലേക്കാണ്.
അപ്പൊ അവിടെ പോയിട്ട് കാണാം. എടി പോകുന്ന പോകുത്താൻ തുടങ്ങി തോന്നുന്നു.
ഇനിയിപ്പോ നമ്മള് റീച്ച് ഫുള്ള് ഇതിമ്മ പോകുന്നൊക്കെ
ഇവിടെ എല്ലാരും എടുക്കാൻ പരാതി.
അപ്പൊ നമ്മളിനി നസ്രിന്റെ വീ നസ്രിന്റെ വീട്ടിലേക്ക് പോവാണേ.
എന്നെ നടന്നിട്ട് പറഞ്ഞോ.
നസ്രിന്റെ വീട്ടിലേക്ക് പോവാ പോവാ കമോൺ.
ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന്. Come on.
റാബിയ ഞങ്ങളെ ക്യാമറ.
ഇന്ന് റാബിയാന്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്, എല്ലാരും വിഷ് ചെയ്യാ.
ഞങ്ങക്ക് പപ്സ് വാങ്ങി തന്ന അതിന്റെ മിനി വ്ളോഗ് വേറെ വരും. വഴി മാറിപ്പോയി ഗൈസ്.
സത്യം മക്കളെ
അടുത്താ ഇനി അടുത്തത് നസ്രീന്റെ വീട്ടിൽ കാണാം. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അതെ, അതുകൊണ്ട് എവിടെ എത്തിയിട്ടില്ല ഇതുവരെ.
അതുകൊണ്ട് തന്നെ ഇനി
പക്ഷെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
അന്ന് ഞാൻ അവരെ നോക്കിയിട്ടും കൂടെ ഇല്ല.
ഇവര് പിന്നെയും പിന്നെ അങ്ങോട്ട് പോവാണ് ഗൈസ്. ഞങ്ങൾക്കാണെങ്കിൽ കാലടഞ്ഞെടുക്കാൻ വയ്യ.
പറഞ്ഞുണ്ടാക്കിക്കണ ഞാൻ ആ കപ്പിൾസിനെ നോക്കണെന്ന്.
മിസ് കാര്യമായിട്ട് എന്തോ ഡിസ്കസ് ചെയ്യാണ്.
എടുക്ക് സമയം ഞങ്ങള്
ഇവിടെ എല്ലാവർക്കും ഓരോരുത്തരും എടുക്കായിട്ട് പരാതി. ഞാൻ ഇപ്പൊ എടുത്തെടുത്ത് വരുമ്പോത്തിന് ഞാൻ
എന്നാ പോരെ.
ഇതാണ് നമ്മളെ auditorium, mini hall, Kailas auditorium.
ഓളത് പറയണേ, Kailas auditorium mini hall accounting non accounting.
എന്നാലും ഞാൻ എന്ത് ബുദ്ധിയില്ലാതെ ചിന്തിക്കാതെ പറഞ്ഞാണ്ടാ. ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും.
അതെ,
സാരല്ലേ പൗർണമി?
തെറ്റുകൾ മാത്രം പറ്റിയിട്ടുണ്ട്. അക്കൗണ്ടിങ് ഏജും തിരിച്ചറിയാത്ത ഇവിടെ ഞാൻ അത്രയും കാലം പഠിപ്പിച്ചു. പൗർണമി പാടും, സെലിബ്രിറ്റി പാടും.
ഞങ്ങള് നസറിന്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് നടക്കണ്ടെന്നാ തോന്നണ, എന്നാലും കൊഴപ്പില്ല.
എന്നിട്ട് എത്ര വട്ടം പറഞ്ഞു അറിയാം.
ആ മോളെ, ഞങ്ങൾ കോട്ടക്കുന്ന് പോയില്ലേ?
എല്ലാവരും കടക്കൂ കടക്കൂ. പായ വിരിച്ച്
നമ്മളങ്ങനെ നസറിന്റെ വീടെത്താനായി.
കാണിച്ചു കൊടുക്ക് വ്ളോഗ്.
ഇതിലേതാണ് ആ പച്ച? പച്ചല്ലേ? ഈ പച്ചല്ലേ?
ആ ടാങ്ക് കാണണം, നീല ടാങ്കാണ്.
പച്ചന്റെ അവിടെ നോക്കിയാ നീല ടാങ്ക് കാണുന്നത്.
ഇനി കേറാനുണ്ട് വാ.
ഇത് അങ്ങനൊന്നും പറയില്ല, അപ്പൊ ആൾക്കാർ വിചാരിക്കില്ല സൂം ചെയ്യാൻ പോലും അറിയില്ലാന്ന്.
ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ്. ഹലോ
കേറിക്കോളും കേറിക്കോളും, വേണ്ട കേറിക്കോളും. പാലക്കാട് ജില്ല കണ്ടോളിം ഗൈസ്. ഞങ്ങള് മലപ്പുറത്തുനിന്ന് പാലക്കാട് ജില്ല കാണും.
വേണ്ടത് അവസാനം കിട്ടെ.
ഇവിടെ കൊറേ എണ്ണം കെട്ടിക്കണ്ട് ഗൈസ്.
ഇത് ഞങ്ങളുടെ നസ്രീൻ്റെ റൂമാണ്. ഫുള്ള് ക്രാഫ്റ്റിൻ്റെ ആളാണ്. ബൾബിൽ ചെടിയൊക്കെ തൂക്കിയിട്ടിരിക്കണം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. എനിക്ക് വേണ്ട, നല്ല രസം. ഇങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെ കുന്നിന്റെ ഒരു ആ പ്രദേശമാണ്, നല്ല രസമാണ്, നല്ല കാറ്റാണ്.
എല്ലാരും വരി. നമ്മൾ പോവാണെങ്കിൽ
ഹലോ ഗൈസ്, ഇപ്പൊ ഞങ്ങളിപ്പോ
ഇങ്ങനെ തിരിക്കാൻ പറ്റൂല. അങ്ങനെ
ഹലോ ഗൈസ്, ഇനിയിപ്പോ നമ്മള് വന്ന വഴി
നമ്മളിനി റെയിൽവേന്റെ മുകളിൽ കൂടെ പോകും. റെയിൽവേയുടെ മുകളിൽ കൂടെ പോകുമ്പോൾ നിങ്ങളിപ്പോ എങ്ങനെ ആക്കണം?
അപ്പൊ നമ്മള് തിരിച്ചു
പറ്റാത്ത സാധനം ഇഞ്ചി വരണം.
ആ അധികം തന്നെ എടുക്ക് ഉണ്ടാവൂല. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനി വന്ന വഴിയിലൂടെ അല്ല ഇപ്പൊ പോണത്.
എടുക്കണ്ട,
അപ്പൊ ഞങ്ങള് വേറൊരു മനോഹരമായിട്ടുള്ള ഒരു റൂട്ടിലൂടെയാണ് ഇപ്പൊ ഞങ്ങള് പോണത്.
ഇനി എടുക്കണ്ടോ?
അപ്പൊ സ്റ്റിൽ വാച്ച്
യെസ്.
ആ കണ്ടുകൊണ്ടേ ഇരിക്കൂ, നിങ്ങൾ വേറെ നീക്കണ്ട.
അതല്ല, എന്നിട്ട് അതിന്റെ ഇടയിൽ ഇങ്ങനെ തന്നെയല്ലേ പറയാ.
ആ അത് നിങ്ങൾ കട്ടേ.
ഇല്ല ഇല്ല, തെറ്റുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ ആൾക്കാർ തിരുത്തി തരും.
ഇതൊക്കെ കട്ട് ചെയ്യണട്ടാ ആൾക്കാര്.
ഈ പാ ഈ സ്ഥലം കാണുമ്പോ ഒരു പാട്ട് പാടാൻ ഓർമ്മ വരുന്നത്. എന്റെ മനസ്സിൽ രണ്ട് വരി കവിതയാണ് വരുന്നത്.
ആ പാട്ടൊന്ന് പാടിക്കൂടെ?
ഒന്ന് പാടിക്കോട്ടെ.
ഒന്ന് മാറി നോക്ക, പാട്ടൊന്ന് പാടട്ടെ എന്നൊക്കെ.
പാട്.
മറ്റേ മലരാണിക്കാടുകൾ
അതെ
മരതക ഗാന്ധി ഞങ്ങൾ പഠിച്ചതാ പണ്ട്.
ആ പാട്ടാണെങ്കിൽ രണ്ടു വരി പാട്ടാണ് എന്റെ മനസ്സിൽ.
എന്നാ പാടൂ.
പാട്, പറയാൻ പാട്.
ഇവിടെ ഇതൊക്കെ ഫ്ലാറ്റൊക്കെ ഉണ്ടല്ലേ?
കൊറേ നേരം ഞാൻ ഫ്ലാറ്റ് സൂമയാണ്, ആകെ ഒരു ഫ്ലാറ്റ് മാത്രമേ കുഞ്ഞു കടകൾ.
ഏ ഇവന്മാരെന്താ ഇവിടെ?
റിയാസജ് മനപ്പൂർവ്വം അല്ലടാ എന്റെ വീട്ടിൽ കൊണ്ടോണ്ടി വെച്ചിട്ട്. ഗൈസ്, റിയാസ് അവന്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയില്ല.
ബാഗൊക്കെ
ഇനി നമുക്ക് രണ്ട് റീലൊക്കെ ചെയ്തു പോവാം.
എടി ഫസ്റ്റ് എവിടെയാണ്? വീടൊക്കെ പോയി, നമുക്ക് ഞങ്ങള് ഫ്രീ ആണ് എന്നൊക്കെ.
ഇനി നമുക്ക് രണ്ട് റീല് ഇതൊക്കെ ഗ്രൗണ്ട് കൊല്ലും ഞാനെ.
തെണ്ടി എന്താണ് പൗർണമി?
ഇനി നമുക്ക് റീൽ എടുത്താലോ?
ഇവിടെ കലക്ട്രോണിൽ ഇതേപോലെ കുട്ടികളെ പരിപാടി നടത്തിയിട്ട് ടോയ്ലറ്റില് ബാത്റൂമില് കുപ്പി കൊണ്ടിട്ടിട്ട് നാല് ബാത്റൂം പൊളിച്ച് നേരം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അത് ഞങ്ങളോട് പറഞ്ഞ പോരെ, എങ്ങനെ കോളേജിലേക്ക് ഞങ്ങൾ കൊടുക്കലില്ല, നിങ്ങൾ അതിനിപ്പോ എന്തിനു ഡേറ്റ് ഇല്ല ഡേറ്റ് ഇല്ല പറയണ ചോദിച്ചു. അപ്പൊ മോനെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണ്ടേ.
അതൊക്കെ ലൈവാട്ടോ,
ഫുൾ സീരിയസ് ആണ്.
അയാള് കേൾക്കുന്നൊക്കെ.
നീ എന്ത് പറയുന്നോ അത് നാളെ ജനങ്ങൾ കേൾക്കും.
ആ റിയാസ്
മുടി ആട്ടി ആട്ടി നടക്കുന്നു.
സ്ലോ മോഷൻ ഒക്കെ ഇങ്ങനെ എടുക്ക്.
ഇതൊക്കെ എടുക്കണ്ടല്ലോ.
പിന്നെ ഞാൻ അങ്ങനെ നടക്കണത്
എന്താണ് സ്ലാമശയിൽ നടക്കണത്? നടന്ന നോക്കട്ടെ.
സ്ലോ മോഷൻ ആക്കും ഞാന്. എന്താണ് ശ്രീ ഹരിതിരി മണി അല്ല. ഹായ്, നമ്മള് നമ്മളെത്താനായിട്ടോ കോളേജിൽ തന്നെ തിരിച്ചു പോവാണ്. പാലം കേറാൻ പോവാണ്. എത്ര പടി ഉണ്ട് നിന്നാണോ? ഒന്ന് രണ്ട് മൂന്ന്
ആ എന്താ എന്നെ തിരുമോതി ഏതോ
ഏഴ് എട്ട് ഒമ്പത്.
പാവനാസി ഞങ്ങളെ വെയിറ്റ് ചെയ്യണം. വേറെ ഒന്നും കൊണ്ടല്ല, ഓളെ ഫോണിലാണ് ഞാൻ എടുക്കണത്.
അയ്യോ വയ്യ,
പാളം കണ്ടിട്ടുണ്ടോ നിങ്ങള്? റെയിൽ പാളം എന്താണ്?
എല്ലാരും എന്നെ പോലെ വിചാരിച്ചു. പാലം കാണാൻ
ഞാൻ കണ്ടു, ഞാൻ നാലാം ക്ലാസ് ഇവിടെ കണ്ടു.
അങ്ങനെ ഞാൻ പറഞ്ഞേ വീട്ടിൽ പോയെന്ന് പറഞ്ഞാ മതി. അപ്പൊ നമ്മൾ
സിദ്ദീഖ് സാർ എന്താ നേരെ വൈകി ചോദിച്ചാ പറഞ്ഞാ മതി.
ഞങ്ങൾ മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് കണ്ട് നേരം വൈകിയതാ.
G H S S Kuttippuram.
സ്കൂളാ
G H S S പറഞ്ഞ പിന്നെന്താ?
ഗവൺമെന്റ് കിട്ടിയാ മതിയായിരുന്നല്ലോ.
ബസ് സ്റ്റാൻഡിൽ അടക്കം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ ഈ വഴി കൂടെ വരണേ.
പൗർണമി പൗർണമി ഫുൾ സ്കീമാണ്.
ആ
വെയിലുള്ളപ്പോ രേഖന്റെ കൂടെ കൂടെ ചൂടിയിട്ട് വെയിലില്ലാത്തപ്പോ ഞങ്ങളെ കൂടെ ഫോട്ടോ എടുക്കാൻ.
സെലിബ്രിറ്റി ആയപ്പോഴേ കുടമൊന്നും ഇല്ലാതെ പറ്റൂല. അങ്ങനെ അതിസാഹസികമായി ഗൈസ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്.
ഒരു മനുഷ്യ വെള്ളം
അതും വിറ്റ് ഞാൻ കാശാക്കും.
ഫേവറേറ്റ് സാർ വന്നിട്ടുണ്ട്. ആ ഇല്ല ഇല്ല, ഞങ്ങളെ ക്ലാസ് വിജനതയിൽ ആണ്ട് കേറും.
ഞങ്ങളങ്ങനെ കോളേജിൽ തിരിച്ചെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ class.
Hi guys,
Hello hello guys.
Hello കൊച്ചേ, നിന്ന്.
ഇത് മാറ്റിക്ക. ഹായ് guys, അപ്പോ ഞങ്ങൾ ഓഡിറ്റോറിയം കാണാൻ പോവുകയാണ്.
Hello guys,
ഓഡിറ്റോറിയത്തിന്റെ പേരെന്താ?
Kailas auditorium.
Okay, ഞങ്ങൾ അവിടെ മീറ്റ് നടത്തുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അത് കാണാൻ പോവുകയാണ്. നമുക്ക് ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ട് ബാക്കി കാണാം.